Hello viewers, welcome to Rk's channel. ഇന്ന് നമുക്ക് അയൽപക്കത്തുനിന്ന് ഒരു ചക്ക കിട്ടി. പക്ഷേ അത് പഴുത്തതല്ല കേട്ടോ, കുറച്ച് പച്ച ചക്കയാണ്. അതുകൊണ്ട് നമ്മളതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഒരു പുഴുക്കുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ കിട്ടിയപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് അതിനെ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ചക്ക പുഴുക്കുണ്ടാക്കാൻ അപ്പോൾ ചക്കയൊക്കെ ശരിയാക്കി കഴിഞ്ഞു. അതിനെയൊക്കെ ഒന്ന് ഇതാ കുനുകുനേന്നൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി. അതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് അതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക കേട്ടോ. ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. ഓക്കെ, നമുക്കിനി അതിനായി ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. നമുക്കതവിടെ ഇരിക്കട്ടെ. നമുക്ക് അരപ്പിനായി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. അരപ്പ് തയ്യാറാക്കാനായി നമ്മളിവിടെ ഒരു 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 അര തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് എൻ്റെ കയ്യിൽ അപ്രോക്സിമേറ്റായിട്ട് ഒരു രണ്ട് പിടി വരുന്നുണ്ട് നല്ലോണമായിട്ട് കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഞാനിവിടെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ എരിവില്ലാത്തതാണ്. അതിലേക്ക് ഒരു സ്പൂൺ ജീരകം. അപ്പോഴേക്കും നമുക്കിവിടെ ചക്കയൊക്കെ വെന്ത് കഴിഞ്ഞു നല്ലോണം കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മളത് അരപ്പിനെ വന്ന് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അതിലേക്ക് ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചെറു തീയിൽ അതിനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മീൻസ് ഇത് ഒഴിച്ചു കൂട്ടാനൊന്നുമല്ല, നമുക്കൊരു സൈഡ് പുഴുക്ക് പോലെയാണ് കേട്ടോ. സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കണ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് കഞ്ഞി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് അതിന് കേട്ടോ. ഇന്ന് ചക്ക കിട്ടിയപ്പോൾ അപ്പോൾ കഞ്ഞിയും ചക്കപ്പുഴുക്കും ആക്കാൻ വിചാരിച്ചതാണ്. അതിനായി ഇതാ ഒരു കപ്പ് മട്ടരിയിലാണ് ഇന്ന് കഞ്ഞി വെക്കുന്നത്. പച്ചപ്പയറും എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നല്ലോണം കഴുകി അതിലേക്ക് ഡബിൾ ഒരു നാല് കപ്പ് അല്ലെങ്കിൽ അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. കുക്കറിൽ വെച്ച് നല്ലോണം എന്താ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് വേണ്ടാത്തവർ ചിലപ്പോൾ അവർക്ക് വേണമെങ്കിൽ പാലൊഴിച്ച് കഴിക്കാം കേട്ടോ, വേണ്ടാത്തവർക്ക്. പക്ഷേ ഞാനിന്ന് ഉപ്പാണ് ഇടണത്. എന്നിട്ട് അതിലേക്ക് ഒരു പിടി നാളികേരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചിരകിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പിടിയേ ഇട്ടുള്ളൂ. കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യുക, അതൊക്കെ അവരവരുടെ സൗകര്യമാണ്. ഞാൻ ഇന്ന് ചക്കപ്പുഴുക്കിലും നല്ലോണം നാളികേരം ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെ നമുക്കൊരു അടിപൊളി ചക്കപ്പുഴുക്കും പച്ചപ്പയറും മട്ടരിയും കൂടിയുള്ള കഞ്ഞിയും തയ്യാറാണ്. ഇത് വന്ന് ഭയങ്കര ഹെൽത്തിയായ ഒരു ഭക്ഷണമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സമയത്തും എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒരു ആഹാരമാണ്. ഓക്കെ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചപ്പയർ കുതിർത്തുവോ ഒന്നും വേണ്ടല്ലോ, അത് അപ്പം തന്നെ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം, നല്ലോണം വേവുകയും ചെയ്യും. ഓക്കെ, ഇതിന് നമുക്ക് പപ്പടമോ അച്ചാറോ അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ. ഒന്നുമില്ലെങ്കിലും വെറുതെ പാലൊഴിച്ചോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മട്ടയരിക്ക് പകരം ഞവര അരിയും നല്ല ഹെൽത്തിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.